Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമല ഗോവിന്ദ് എഴുതിയ പൊൻ ചിരാത്. കൃഷ്ണപ്രഭ എന്താ ഇങ്ങനെ ചിരിക്കുന്നത്? കലേഷ് അന്താളിപ്പോടെ ചോദിച്ചു. ഒരുപാട് നാൾ കൂടിയിട്ടാ ഞാനിങ്ങനെയൊന്ന് ചിരിക്കുന്നത്. ഇത്ര വലിയൊരു ജോക്ക് പെട്ടെന്ന് കേട്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കും? പ്രഭയുടെ മുഖത്ത് ചിരി വറ്റാതെ നിന്നു. ഞാൻ ജോക്ക് പറഞ്ഞതല്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കലേഷ് വിഷണ്ണനായി നിന്നു. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം തനിക്ക് മനസ്സിലാകാഞ്ഞിട്ടാ. തമാശ കേട്ട് ചിരിക്കാൻ അർത്ഥവും പൊരുളും വേണ്ട, നല്ല സ്പോർട്ടീവ് സെൻസ് മാത്രം മതി, അവൾ പറഞ്ഞു. കലേഷിന് മനസ്സിലായി തന്റെ ആദ്യത്തെ ചുവട് പിഴച്ചുവെന്ന്. കലേട്ടനു വേണ്ടി കാത്തിരിക്കുമോ എന്നല്ലേ ചോദിച്ചത്? അതെ. ആ ചോദ്യം എനിക്കൊട്ടും മനസ്സിലായില്ല. ചോദ്യം മനസ്സിലായില്ലെങ്കിലും ചിരിക്കാം. അത് അവൻ പരുങ്ങി. ഇനി എങ്ങനെ തുടങ്ങും? വേഗം പറയേ. പ്രഭ ധൃതി കൂട്ടി. എനിക്കിപ്പോൾ ക്ലാസ് ടൈമാ, പ്രാക്ടിക്കലിന് കയറണം. എനിക്കറിയാം, ഞാൻ തന്റെ ക്ലാസ്സിൽ പോയിരുന്നു. അന്വേഷിച്ചപ്പോൾ അവരാ പറഞ്ഞത് താൻ നെറ്റ് കഫേയിലേക്ക് പോയെന്ന്. അങ്ങോട്ട് വരുമ്പോഴാ താൻ താഴേന്ന് വരുന്നത് കണ്ടത്. കലേട്ടാ, കാര്യം പറയേ. അവൾ അക്ഷമയായി. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ? ഒട്ടും മനസ്സിലായില്ല. കലേഷ് ചമ്മി. ഞാനതെങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുന്നേ? എനിക്കിങ്ങനെ പ്രേമിച്ചൊന്നും പരിചയമില്ല. നീ? പ്രഭ അമ്പരന്ന മിഴിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോ പ്രേമമാണോ? അതെ, കലേഷ് ചമ്മൽ മറിച്ച് സമ്മതിച്ചു. എന്നോട്? അവൾ എടുത്തു ചോദിച്ചു. അതെ. ഞാനാരാന്ന് പൂർണ്ണമായും അറിഞ്ഞിട്ടാണോ ഈ പ്രേമം? അതെ. പ്രേമിക്കുന്ന പെണ്ണിനോട് പ്രേമത്തിന്റെ അങ്ങേയറ്റത്തെത്തുമ്പോൾ ഒരു പുരുഷൻ ചോദിക്കുന്ന ചോദ്യമാണ് എനിക്ക് വേണ്ടി കാത്തിരിക്കുമോ എന്ന്. അതിങ്ങനെ ശരിക്ക് പരിചയപ്പെടുക പോലും ചെയ്യുന്നതിന് മുമ്പ് ചോദിച്ചാൽ കഥ തീർന്നില്ലേ? പിന്നെ എങ്ങനെ പ്രേമിക്കും? കലേഷ് വീണ്ടും ചമ്മി. തന്റെ സമീപനം വീണ്ടും തെറ്റി. എങ്കിലും അവൻ വീണ്ടും പറഞ്ഞു. അതല്ല കൃഷ്ണപ്രഭേ. പിന്നെ താൻ മെഡിസിന് പഠിക്കുകയാണ്. അതെ. ഭാവിയിൽ ഒരു ഡോക്ടറാവും. വെറും ഡോക്ടറല്ല, ഒരു വലിയ ഡോക്ടർ തന്നെ ആകണമെന്നാണ് ആഗ്രഹം. അതെനിക്കറിയാം, കലേഷ് പറഞ്ഞു. താൻ വലിയ ഡോക്ടറായി തീരുന്നത് വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറായാൽ? ആയാൽ എന്റെ ഒപ്പം ജീവിക്കാൻ ഇഷ്ടമാണോന്നാണ് ചോദിച്ചത്. പ്രഭ അപ്പോഴും ചിരിച്ചു. അപ്പോഴത്തെ കാര്യം ഇപ്പോഴെങ്ങനെ പറയും? പ്രഭ തുടർന്നു. 8-9 വർഷം കൊണ്ട് ഒരു മനുഷ്യന് എന്തൊക്കെ മാറ്റങ്ങൾ വരും. എനിക്കൊരു മാറ്റവും ഉണ്ടാകില്ല. മാറ്റമില്ലാത്ത ഒരാൾ മനുഷ്യനല്ല, വെറും കഡാവറാണ്. ഞങ്ങൾ കീറിമുറിച്ച് പഠിക്കുന്ന മൃതശരീരം. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, കലേഷ് പറഞ്ഞു. എന്റെ സ്നേഹത്തിന് മാറ്റമുണ്ടാകില്ലെന്നാണ്. അപ്പോൾ കലേട്ടൻ എന്നോട് സ്നേഹ? അതെ. ഇതങ്ങ് ആദ്യം പറയണ്ടേ? പ്രഭ വീണ്ടും ചിരിച്ചുപോയി. കൃഷ്ണപ്രഭയ്ക്ക് ഇപ്പോഴും തമാശയാ? ഇത്ര വലിയ തമാശ കേട്ടാൽ ചിരിക്കാതെ പറ്റില്ലല്ലോ. പ്രഭ രണ്ട് കൈകളും കൂപ്പി. എനിക്ക് കലേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്. എന്തിന്?
ഒരുപാട് നാൾ കൂടിയിട്ട് എന്നെ ഇത്രയധികം ചിരിപ്പിച്ചല്ലോ. അത് ഗുഡ് ബൈ കലേട്ടാ, സമയമായി, എൻ്റെ ഗ്രൂപ്പിലുള്ളവർ അന്വേഷിക്കും. പറഞ്ഞു തീർന്നതും പെട്ടെന്ന് അവളുടെ കയ്യിലിരുന്ന പേഴ്സിൽ നിന്ന് മൊബൈൽ ചിലച്ചു. പ്രഭ വേഗം പേഴ്സ് തുറന്ന് മൊബൈൽ എടുത്തു. ഞാൻ പറഞ്ഞില്ലേ സോനു വിളിക്കുക. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവൾ പറഞ്ഞു. ഞാനിതാ എത്തി മോളെ. കോൾ ഓഫ് ചെയ്ത് അവനോട് യാത്ര പോലും പറയാതെ അവൾ ഓടി. കൃഷ്ണപ്രഭേ, കലേഷ് ഉറക്കെ വിളിച്ചു. എനിക്ക് നിന്റെ ഫോൺ നമ്പർ ഒന്ന് തരൂ. തരില്ല, ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാതെ അവൾ പറഞ്ഞു. കലേഷിൻ്റെ മുഖം വാടി. ഓടിയത്രയും തിരിച്ചു നടന്ന് പ്രഭ വീണ്ടും കലേഷിൻ്റെ മുൻപിൽ വന്നു നിന്നു. ഞാൻ ഇത്രയും സമയം കലേട്ടനോട് സംസാരിച്ചത് നിങ്ങൾ ജ്യോതി ചേച്ചിയുടെ ബന്ധു ആയതുകൊണ്ടാ, ജയേട്ടൻ്റെ കൂടെ വീട്ടിൽ വന്നതുകൊണ്ടാ. അവൾ മെല്ലെ തുടർന്നു. ആരോരുമില്ലാത്തവളാ ഞാൻ. അച്ചുമാമയുടെ കാരുണ്യം കൊണ്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പാടുപെടുക. അതിനിടയിൽ പ്രേമത്തിൻ്റെ പേരൊക്കെ പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ പ്ലീസ്. പറ്റില്ലാഞ്ഞിട്ടാ. മറുപടിക്ക് പോലും നിൽക്കാതെ ഉറച്ച കാൽവെപ്പോടെ പ്രഭ തിരികെ നടന്നു. കലേഷ് സ്തബ്ധനായി നിന്നു. കോളേജ് ലൈഫിൽ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. ഒരു പ്രണയബന്ധത്തിന് തയ്യാറായി തന്നെ പെൺകുട്ടികൾ അടുത്തിട്ടുണ്ട്. ഒരു മുഖവും ഇന്നോളം മനസ്സിൽ തൊട്ടിട്ടില്ല. ഒരു ഫ്രണ്ട്ഷിപ്പിനപ്പുറം ബന്ധം വളർത്തിയിട്ടുമില്ല. ഈ ബന്ധം അങ്ങനെയല്ല. മനസ്സിൽ ചിത്രമായി പതിഞ്ഞ മുഖമാണ്. പക്ഷേ തൻ്റെ സമീപനം തീർത്തും അബദ്ധമായി പോയിരിക്കുന്നു. കലേഷിനത് ബോധ്യമായി. പ്രഭ ഓടിയും നടന്നും അനാട്ടമിയുടെ പ്രാക്ടിക്കൽ ക്ലാസ്സിലെത്തുമ്പോൾ വൈകി. എല്ലാ ഗ്രൂപ്പും കഡാവറുടെ അടുത്തേക്ക് നീങ്ങിക്കഴിഞ്ഞിരുന്നു. പ്രഭ വേഗം തൻ്റെ വെള്ളക്കോട്ട് ബാഗിനുള്ളിൽ നിന്ന് എടുത്ത് ധരിച്ചു. കൈപ്പത്തികളിലേക്ക് ഗ്ലൗസ് വലിച്ചിട്ടു. മാസ്ക് വലിച്ചു കെട്ടിയില്ല. കുറേ നാളായിട്ട് ആരും മാസ്ക് ധരിക്കാറില്ല. അതിൻ്റെ ആവശ്യം ഇപ്പോഴില്ല. ഫോർമാലിൻ്റെ രൂക്ഷഗന്ധം എല്ലാവർക്കും ശീലമായി കഴിഞ്ഞു. ആരുടെയും മുഖം ചുളിയുന്നില്ല. ഛർദ്ദിക്കാനൊന്നും തോന്നുന്നില്ല. നീ ഒത്തിരി വൈകിയല്ലോ കൃഷ്ണേ, അവൾ അടുത്തെത്തിയപ്പോൾ സോനു പറഞ്ഞു. ശരിയായിരുന്നു. ഡോക്ടർ സുദേവൻ ഡിസക്ഷൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മുൻപിൽ കിടക്കുന്ന കഡാവറിലേക്കും ഡിസക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഡോക്ടർ സുദേവനിലേക്കും അവൾ ശ്രദ്ധിക്കാൻ ശ്രമിച്ചു. കലേഷ് എന്ന സുന്ദരനായ ചെറുപ്പക്കാരൻ്റെ മുഖവും കാത്തുനിൽപ്പും പൂർണ്ണമായും മറന്നുകൊണ്ട്. വൈകുന്നേരം ക്ലാസ്സിൽ നിന്ന് പോകാനിറങ്ങുമ്പോഴാണ് ലീഡർ സിനാജും അജ്മൽ റഷീദും അവളുടെ അടുത്തെത്തിയത്. അജ്മലിൻ്റെ കയ്യിൽ ഒരു ഷോൾഡർ ബാഗ് ഉണ്ടായിരുന്നു. അവനത് പ്രഭയ്ക്ക് നേരെ നീട്ടി. ഇതെന്താ? ലാപ്ടോപ്പ്. അജ്മൽ പുഞ്ചിരിച്ചു. നിനക്കില്ലല്ലോ, അതുകൊണ്ട് നീ ഇതെടുത്തോ. ഇനി മുതൽ നെറ്റ് കഫേയിൽ പോകണ്ട. ഓ, ഇത്രയും രൂപ കൊടുത്തൊന്നും വാങ്ങണ്ടായിരുന്നു. പ്രഭയ്ക്ക് വല്ലായ്മ തോന്നി. ഇത് നിനക്ക് വേണ്ടി ഞങ്ങളാരും പണം മുടക്കി വാങ്ങിയതൊന്നും അല്ലടി, സിനാജ് വിശദീകരിച്ചു. അജ്മലിൻ്റെ കൊച്ചാപ്പമാരും മാമമാരും ഒക്കെ ഗൾഫ് രാജ്യങ്ങളിലാ.
ഇവന് മെഡിസിൻ അഡ്മിഷൻ കിട്ടിയതിന്റെ സന്തോഷത്തിന് ഗിഫ്റ്റായി അയക്കുന്നതാ. ഇത്തരം ലാപ്ടോപ്പ് തന്നെ 3 എണ്ണം കൂടി ഇനിയുമുണ്ട് ഹോസ്റ്റലിലെ ഇവന്റെ റൂമിൽ. സ്റ്റെതസ്കോപ്പ് 6 എണ്ണം. അജ്മൽ മലപ്പുറംകാരനാണ്. ധാരാളം പണമുള്ള കുടുംബത്തിലേതാണെന്ന് എല്ലാവർക്കും അറിയാം. നീ വാങ്ങിച്ചോടി കൃഷ്ണേ, സോജയും സോനുവും പ്രഭയോട് പറഞ്ഞു. മറ്റന്നാൾ നിനക്ക് പ്രിന്റഡ് നോട്ട്സ് എടുക്കേണ്ടതല്ലേ? പ്രഭ കൈ നീട്ടി അത് വാങ്ങിച്ചു. സന്തോഷവും നന്ദിയും മിഴികളിലൂടെ പുറത്തേക്ക് തുളുമ്പാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് ഒരു പുഞ്ചിരി അതവൾ അജ്മലിനും കൂട്ടുകാർക്കും നൽകി. ഉച്ചയൂണും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നതാണ് പ്രിയ. 4 മണി കഴിഞ്ഞിട്ടും അവൾ പുറത്തേക്ക് വന്നില്ല. അമ്മേ! ശില്പമോൾ മുറിക്കുള്ളിൽ ചെന്ന് അവളെ കുലുക്കി ഉണർത്താൻ ശ്രമിച്ചു. പോ പെണ്ണേ. ഉറക്കം നഷ്ടപ്പെടുന്നതിന്റെ അലോസരത്തോടെ പ്രിയ കുഞ്ഞിനു നേരെ ദേഷ്യപ്പെട്ടു. എനിക്ക് വിശക്കുവാ അമ്മേ. ശില്പ വീണ്ടും അവളെ പിടിച്ചുലച്ചു. എനിക്ക് കാപ്പി അപ്പവും താമേ. നിന്റെ അച്ഛമ്മ അവിടെങ്ങാനും കാണും, അങ്ങോട്ട് ചെന്ന് പറയ്, പ്രിയ ഉറക്കത്തിന്റെ ആലസ്യത്തോടെ തന്നെ പറഞ്ഞു. ശില്പമോൾ മുറിക്കുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടി. പിൻമുറ്റത്ത് തുണികൾ കഴുകി വിരിക്കുകയായിരുന്നു മണിയമ്മ. അവർക്കപ്പുറത്ത് നിന്ന് പാരയിൽ കുത്തി തേങ്ങയുടെ തൊണ്ട് പൊളിക്കുകയാണ് അച്യുതൻകുട്ടി. അച്ചമ്മേ! ശില്പമോൾ ഓടിയെത്തി. എന്നാടാ ചക്കരെ? വിശക്കുവാ അച്ചമ്മേ, കാപ്പിയും അപ്പവും താ. അച്ചമ്മ തുണി കഴുകുവല്ലേ? അച്യുതൻകുട്ടി കൊച്ചുമകളെ നോക്കി. നിന്റെ അമ്മ എന്തിയേ? അമ്മ ഉറങ്ങുവാ. വിളിച്ചപ്പം ദേഷ്യപ്പെടുവാ, അച്ചമ്മയോട് പറയാൻ പറഞ്ഞ്, ശില്പ പറഞ്ഞു. അവളുടെ ഒരുറക്കം. അച്യുതൻകുട്ടി പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് തേങ്ങ താഴെയിട്ടിട്ട് ഒരടി മുമ്പോട്ട് നീങ്ങി. അച്ചുവേട്ടൻ ഇതെവിടെ പോകുവാ? മണിയമ്മ ഓടി വന്ന് അയാളുടെ മുമ്പിൽ നിന്നു. അവളുടെ ഉറക്കം തീർത്തിട്ടേയുള്ളൂ. അച്ചുവേട്ടൻ ചെയ്തോണ്ടിരുന്ന പണി ചെയ്യ്, മണിയമ്മ പറഞ്ഞു. രാവിലെ ആഹാരം കഴിഞ്ഞാൽ ഉടനെ അവൾ കയറിക്കിടക്കും. വാതിലും അടയ്ക്കും. ഉച്ചയ്ക്കും അങ്ങനെ തന്നെ, വൈകിട്ടും അത് തന്നെ പണി. ഇതെന്നതാടി, തിന്നാൻ മാത്രം പുറത്തിറങ്ങി വന്നാ മതിയോ? അതുണ്ടാക്കണ്ടേടി? ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ, മണിയമ്മ പറഞ്ഞു. അടുക്കളക്കാര്യത്തിൽ അച്ചുവേട്ടൻ കയറി ഇടപെടണ്ട, മണിയമ്മ ശാസിച്ചു. നീയാ വളം വെച്ചു കൊടുക്കുന്നേ, നീ തന്നെ അനുഭവിച്ചോ. അച്യുതൻകുട്ടി ഭാര്യയെ കുറ്റപ്പെടുത്തി. എന്നിട്ട് വീണ്ടും തേങ്ങ കയ്യിലെടുത്ത് അരിശം തീർക്കാൻ പാരയിലേക്ക് ആഞ്ഞുകുത്തി. അച്ചമ്മയുടെ പൊന്നൂട്ടി വാടാ. മണിയമ്മ ശില്പയെ കയ്യിലെടുത്തു. എന്നിട്ട് അടുക്കളയിലേക്ക് കയറി. അച്യുതൻകുട്ടി ആ പോക്ക് നോക്കി അനുതാപത്തോടെ നിന്നു. അരിപ്പൊടിയിൽ പൂവൻ പഴം ഞെരടി കുഴച്ച് അത് ചെറുതായി ഉരുട്ടി വാഴയിൽ കുമ്പിൾ പോലെ പൊതിഞ്ഞ് ആവിയിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു മണിയമ്മ. ശില്പമോൾക്ക് അതിഷ്ടമാണ്. അതിലൊരെണ്ണം എടുത്ത് മണിയമ്മ ചെറുതാക്കി മുറിച്ച് പ്ലേറ്റിൽ വെച്ചു. ചായയും എടുത്തു. അതുമായി ഡൈനിങ് ടേബിളിലെത്തി. അച്ചമ്മേ, എനിക്ക് വായി വെച്ചതാ, ശില്പമോൾ പറഞ്ഞു. അച്ചമ്മ വായി വെച്ച് തരാലോ. മണിയമ്മ ഓരോ പീസ് കുഞ്ഞിന്റെ വായിൽ വെച്ച് കൊടുത്തു. വന്നപ്പോഴുണ്ടായിരുന്ന അപരിചിതത്വവും അകൽച്ചയും മാറിയിരിക്കുന്നു. രക്തബന്ധത്തിന്റെ ഒരടുപ്പവും സ്നേഹവും.
മുത്തവിയും പേരക്കുട്ടിയും തമ്മിലത് വളരെ വേഗം തന്നെ ദൃഢമായി കഴിഞ്ഞിരിക്കുന്നു. മണിയമ്മയ്ക്ക് അത് കണ്ട് ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു. എനിക്കൂടെ താടി നിന്റെ പലഹാരം. പണി തീർത്ത് അച്യുതൻകുട്ടിയും വന്നു. അച്ചച്ചന് ഞാൻ തരാവേ. മുൻപിലിരുന്ന പ്ലേറ്റിൽ നിന്ന് ഒരു പീസ് എടുത്ത് ശില്പമോൾ അച്യുതൻകുട്ടിയുടെ വായിൽ വെച്ചു കൊടുത്തു. അതുവരെ പ്രിയയോട് ഉള്ളിൽ തിളച്ചു നിന്നിരുന്ന എല്ലാ രോഷവും അയാളിൽ നിന്ന് ചോർന്നുപോയി. കൊച്ചുമകളുടെ കുഞ്ഞു മുഖത്തേക്കയാൾ മുത്തം വെച്ചു. ഉമ്മ. അവൾ അതും തിരിച്ചു നൽകി. മണിയമ്മ കിച്ചണിലേക്ക് ചെന്ന് ഒരു പ്ലേറ്റിലേക്ക് ആവി കയറ്റി അപ്പച്ചെമ്പിൽ തന്നെ വെച്ചിരുന്ന പലഹാരം കുറച്ചെടുത്ത് അതുമായി തിരികെ വരുമ്പോഴാണ് അജ്മൽ നൽകിയ ലാപ്ടോപ്പുമായി പ്രഭയുടെ വരവ്. അവൾ അത് തുറന്ന് ഇരുവരെയും കാട്ടി. ക്ലാസ്സിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റാ അച്ചുമാമേ. ഇത് കൊള്ളാമല്ലോ മോളെ. ആപ്പിളിന്റെയാ, വലിയ വിലയായി കാണുമല്ലോ. അച്യുതൻകുട്ടി അത് പരിശോധിച്ചു. ഇത് വില കൊടുത്ത് വാങ്ങിത്തന്നതല്ല അച്ചുമാമേ, പ്രഭ പറഞ്ഞു. അജ്മലിന് ഗിഫ്റ്റ് കിട്ടിയ കാര്യം അവൾ വിവരിച്ചു. റിലേറ്റീവ്സ് ആയാൽ അങ്ങനെ വേണം, അച്യുതൻകുട്ടി പറഞ്ഞു. നന്നായി പഠിക്കുന്ന കുട്ടികളെ ബന്ധുക്കൾ വേണം കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ. നീ ഇപ്പോൾ മെഡിസിന് ചേർന്നിട്ട് എത്ര മാസമായി? നിന്റെ അച്ഛൻ്റെ അനിയനും അമ്മയുടെ ആങ്ങളെയും അറിയാഞ്ഞിട്ടാണോ വരാഞ്ഞത്? അതൊക്കെ പറഞ്ഞ് അവളെ എന്തിനാ സങ്കടപ്പെടുത്തുന്നേ? മണിയമ്മ ചോദിച്ചു. എനിക്കിപ്പോ അതിൽ സങ്കടമൊന്നുമില്ല മണിയാൻറ്റി, ഉള്ളിലെ നൊമ്പരം സമർത്ഥമായി മറച്ച് പ്രഭ പറഞ്ഞു. ഒരാൾ വന്നില്ലേലും തന്നില്ലേലും തരാൻ മറ്റൊരാളുണ്ടല്ലോ. ഇത് കണ്ടില്ലേ കിട്ടിയത്? അവൾ ലാപ്ടോപ്പ് തൊട്ട് കാട്ടി. അത് നേരാ. ഏതായാലും ഒരു ലാപ്ടോപ്പ് വാങ്ങാനുള്ള പണം ലാഭായി അല്ലേടി? അതെ, പക്ഷേ ഇനി അത് ഉപയോഗിക്കണമെങ്കിൽ നെറ്റ് സെറ്റർ വാങ്ങണം അച്ചുമാമേ. അത് ശരിയാണല്ലോ. അച്യുതൻകുട്ടി അപ്പോഴാണ് ആ കാര്യം ഓർത്തത്. തൽക്കാലം ടൗണിൽ ചെന്ന് എൻ്റെ പേരിൽ ഒരു കണക്ഷൻ എടുക്കാം, അത് മതി. സ്കൂളിൽ നിന്ന് അപ്പോഴാണ് ജ്യോതി വന്നത്. മുറ്റത്ത് സ്കൂട്ടർ നിർത്തിയിട്ട് ജ്യോതി അകത്തേക്ക് കയറി വന്നു. കയറി വന്ന പാടെ അവളുടെ മിഴികൾ നീണ്ടു ചെന്ന് നിന്നത് ലാപ്ടോപ്പിലും. പുത്തൻ ലാപ്ടോപ്പോ? പ്രഭ തലേന്ന് രാത്രിയിൽ തന്നോട് ചോദിച്ചതും താൻ കൊടുക്കാതിരുന്നതും ജ്യോതി പെട്ടെന്നോർത്തു. അവളുടെ മിഴികളിൽ തീ നിറഞ്ഞു. ഓഹോ, ഞാൻ ഇന്നലെ നിനക്ക് ലാപ്ടോപ്പ് തന്നില്ല. പകരം നീ എൻ്റെ അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ചു അല്ലേടി? അതും ഇത്രയും വില കൂടിയത്. അങ്ങനെയൊരു സംഭവം ഉണ്ടായോ? അച്യുതൻകുട്ടി ചോദിച്ചു. പ്രഭ മറുപടി പറഞ്ഞില്ല. എങ്കിലും അത് ശരിവെക്കുന്നത് പോലെ മുഖം കുനിച്ചു. ഇതിന് 1 ലക്ഷത്തിന് മീതെ വിലയുണ്ടെന്ന് എനിക്കും അറിയാമച്ചാ, അവൾ പറഞ്ഞു. മോളെ, ഇത് പ്രഭയ്ക്ക്. മണിയമ്മ സത്യം പറയാനൊരുങ്ങി. അമ്മയൊന്നും പറയണ്ട, ജ്യോതി രോഷത്തോടെ ഇടയിൽ കയറി. 3 ലക്ഷം രൂപയ്ക്ക് ഞാൻ അച്ഛനോട് കെഞ്ചി. 1 ലക്ഷമെങ്കിലും തന്നിട്ട് ഇത്രയും ഉള്ളോടിയെന്ന് പറയാൻ അച്ഛൻ ഇത്രയും നാളായിട്ടും തോന്നിയോ?
ഇല്ല. തെണ്ടിക്കേറി വന്നവൾക്ക് വാരിക്കൊരു കൊടുക്കാനുണ്ടല്ലേ? എന്താ ഇവിടെ ഒരു ബഹളം? ജയേഷ് കയറി വന്നു. സെയിൽ ടാക്സിന്റെ കോട്ടയത്തെ ഹെഡ് ഓഫീസിൽ ഒരാവശ്യത്തിന് വന്നതാണവൻ. ഇങ്ങോട്ട് അതുവഴി കയറിയതാണ്. എന്ത് ബഹളം? ജയേഷിനെ കണ്ടപ്പോൾ സങ്കടവും പരിഭവവും ഒക്കെ ജ്യോതിക്ക് ഇരട്ടിച്ചു. പൊട്ടിത്തെറിക്കുന്നത് പോലെ അവൾ തുടർന്നു. ചാകാനൊരുങ്ങിയിട്ടും ചാകാതെ ഒരുത്തി വലിഞ്ഞു കയറി വന്ന് നിൽപ്പുണ്ട്. എല്ലാവർക്കും പാരയായിട്ട്. അത്രയേ ഉള്ളൂ. ജ്യോതി പറയുന്നതിനിടയിൽ തന്നെ അമർഷം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ജയേഷിന് മനസ്സിലായി പ്രശ്നം പ്രഭയാണെന്ന്. അവളുടെ വിളറിയ മുഖവും തുളുമ്പാൻ വെമ്പുന്ന മിഴികളും അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ജയേഷ് അച്യുതൻകുട്ടിയെ നോക്കി. അച്ഛനും മകളും തമ്മിലുണ്ടായ വഴക്ക് മരുമകൻ അറിഞ്ഞതിന്റെ ചമ്മൽ ആ മുഖത്ത് നല്ലവണ്ണം ഉണ്ടായിരുന്നു. മുറിയിലെത്തിയിട്ടും ജ്യോതിക്ക് അമർഷം ഒതുക്കാനായില്ല. തോളിൽ കിടന്നിരുന്ന വാനിറ്റി ബാഗ് അവൾ ബെഡിലേക്ക് ആഞ്ഞെറിഞ്ഞു. എന്താ ജ്യോതി ഇത്? ജയേഷ് മുറിക്കുള്ളിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നീ എന്തിനാ ഇപ്പോഴും ഇങ്ങനെ ഓരോ പ്രശ്നമുണ്ടാക്കുന്നത്? ഞാൻ പ്രശ്നമുണ്ടാക്കിയതല്ല. ഞാൻ ചോദിക്കുമ്പോൾ അച്ഛന് ദാരിദ്ര്യം, പാവം പെൻഷൻകാരൻ, അവൾക്ക് വേണ്ടി വാരിക്കോരി ചിലവാക്കാനോ ഒരു മടിയുമില്ല. അവൾ അമർഷത്തോടെ തന്നെ പറഞ്ഞു. ആ കുട്ടിക്ക് അതില്ലാഞ്ഞിട്ടല്ലേ? പഠിക്കാൻ ആവശ്യമായിട്ടല്ലേ? പഠിക്കാൻ ആവശ്യമാണ്, സമ്മതിച്ചു. അതിന് ഇത്രയും വില കൂടിയത് തന്നെ വേണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അവളുടെ മുൻപിൽ താഴാനോ തോൽക്കാനോ പറ്റില്ല. ജ്യോതി തറപ്പിച്ചു പറഞ്ഞു. എനിക്കും വേണം ആപ്പിളിന്റെ ഒന്ന്. നിനക്ക് ലാപ്ടോപ്പ് ഉണ്ടല്ലോ ജ്യോതി. അതിന്റെ വില വെറും 30,000 രൂപയാ. നീ അതുപോലും എപ്പോഴും ഉപയോഗിക്കുന്നില്ലല്ലോ. FB നോക്കുന്നതും വാട്സപ്പ് എടുക്കുന്നതും എല്ലാം നീ ഇപ്പോൾ മൊബൈലിലല്ലേ? എന്നാലും എനിക്ക് വില കൂടിയ പുതിയ ഒരെണ്ണം വാങ്ങണം ജയേട്ടാ, അതിന്റെ വാശിയാ. ജ്യോതി തറപ്പിച്ചു പറഞ്ഞു. വാശിയെടുക്കാനും ശാഠ്യം പിടിക്കാനും നീയൊരു ചെറിയ കുട്ടിയാണോ ജ്യോതി? ഒന്നുമില്ലെങ്കിലും നീയൊരു ടീച്ചറല്ലേ? അതൊക്കെ എനിക്കറിയാം. എന്നാലും എന്റെ തീരുമാനത്തിന് മാറ്റമില്ല ജ്യോതി, ജയേഷ് അല്പം ഗൗരവത്തിൽ പറഞ്ഞു. തൊടുപുഴ വെച്ചും നിന്റെ പ്രശ്നം ഇത് തന്നെയായിരുന്നു. എന്തിനും ഏതിനും നീ കലേച്ചിയുമായി താരതമ്യപ്പെടുത്തി ഓരോ ദിവസവും വഴക്കുണ്ടാക്കിയിരുന്നു. അത് തന്നെ. ജ്യോതി അപ്പോഴും വിട്ടില്ല. കലേച്ചിക്ക് ടാബും ലാപ്പും ആപ്പിളിന്റെ തന്നെയാ, അറിയോ? അത് ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷേ ഇവൾക്കും അത് തന്നെയാണെങ്കിൽ അതൂടെ സഹിക്കാൻ ജയേട്ടൻ എന്നോട് പറയരുത്, പ്ലീസ്. പറഞ്ഞു പറഞ്ഞ് ജ്യോതിയുടെ അമർഷം മാറി. പകരം മിഴികൾ തുളുമ്പി, സ്വരം പതറി. ജയേഷ് അതിലലിഞ്ഞു പോയി. എന്റെ വാശിക്കാരി, നീ കണ്ണീര് തുടയ്ക്ക്. ഒരെണ്ണം നമുക്ക് വാങ്ങാം, പോരെ? അവളെ അവൻ തോളിൽ പിടിച്ച് മാറോട് ചേർത്തു. ജ്യോതിയുടെ മുഖം പൂവായി വിരിഞ്ഞു. അവളൊരു കാട്ടുവള്ളിയുടെ കരുത്തോടെ അവനെ വരിഞ്ഞു കെട്ടി. ഒരു ചുംബനം.
അവളുടെ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകടനമായിരുന്നു അത്. ഒരു നിധി പോലെ ലാപ്ടോപ്പ് നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് പ്രഭ റൂമിലെത്തിയത്. അതവൾ ടേബിളിന് മുകളിലേക്ക് വെച്ചു. അതിൻ്റെ ഗോൾഡൻ നിറമുള്ള ടോപ്പ് കവറിന്മേൽ മൃദുവായി തലോടി. എന്നിട്ട് ചാർജർ കുത്തി പ്ലഗ് ചെയ്തു. നെറ്റ് സെക്ടർ ഇല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇന്ന് മുഴുവൻ പ്ലഗ് ചെയ്തിട്ടേക്കാം, ഫുൾ ചാർജ് ആകട്ടെ. പ്രഭ തൻ്റെ ബാഗ് തുറന്നു. അതിനുള്ളിൽ നിന്ന് 4 ചുരിദാറിനുള്ള തുണികൾ പുറത്തെടുത്തു. വാതിലടച്ചിട്ട് അതുമായി അവൾ താഴെയെത്തി. മണിയമ്മ കിച്ചണിലാണ്. മണിയാൻറ്റി തയ്യൽക്കാരിയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നു വിട്ടതാ, തയ്ച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. പ്രഭ അത് മണിയമ്മയെ ഏൽപ്പിച്ചു. തയ്ക്കാനിപ്പോൾ പഴയപടി സമയം കിട്ടുന്നില്ല മോളെ. അടുക്കളയിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ഒരുപാട് സമയമാകും. അത് സാരമില്ല മണിയാൻറ്റി, വെട്ടാനും തയ്ക്കാനും ഞാനും കൂടെയില്ലേ. 3-4 ദിവസം കൊണ്ട് തീർത്താൽ മതി. അവർ പറയുന്ന ഫാഷനിൽ നന്നായി തയ്ച്ചു കൊടുത്താൽ എല്ലാവരുടെയും തയ്യൽ നമുക്ക് കിട്ടും മണിയാൻറ്റി, പ്രഭ ഉത്സാഹത്തോടെ പറഞ്ഞു. മണിയമ്മ അലിവോടെ അവളെ നോക്കി തലയാട്ടി. അത്താഴം കഴിഞ്ഞിട്ടവൾ 2 ചുരിദാർ അളവനുസരിച്ച് വെട്ടിവെച്ചു. കുറേ തയ്ച്ചു. അപ്പോഴേക്കും രാത്രി 11 ഇനി നീ പോയി പഠിച്ചോ മോളെ, ബാക്കി ഇനി നാളെ തയ്ക്കാം, മണിയമ്മ പറഞ്ഞു. പ്രഭ അനുസരിച്ചു. മുകളിലേക്ക് കയറി. ജ്യോതിയുടെ മുറിയിൽ നിന്ന് അടിപൊളി പാട്ടുയരുന്നുണ്ട്. പ്രഭ തൻ്റെ റൂമിൽ വാതിൽ തുറന്നു. അകത്തേക്ക് കയറി ലൈറ്റിട്ടു. അച്ചുമാമേ! ഒരു നിലവിളി അവളുടെ തൊണ്ടയോളം എത്തി അമർന്നു ഞെരിച്ചു. ചാർജിലിട്ടിരുന്ന ലാപ്ടോപ്പ് താഴെ തറയിൽ പൊട്ടിച്ചിതറിക്കിടക്കുന്നു. അടുത്ത ഭാഗം നാളെ.